പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ driving license ആയിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന mobile number എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്, ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം എം പരിവാഹൻ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. എം പരിവാഹൻ്റെ വെബ്സൈറ്റിലോട്ട് കയറി വരിക. ഇതിലെ മുകൾ ഭാഗത്തായിട്ട് മൂന്ന് വരകൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം driving license റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെലക്ട് സ്റ്റേറ്റ് നെയിം എന്ന് പറയുന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു പോപ്പപ്പ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ലൈസൻസ് മെനുവിന് താഴ്ഭാഗത്തായിട്ട് അതേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ mobile number UPDATE എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആധാർ കാർഡ് നമ്പർ അല്ലെങ്കിൽ വെർച്വൽ ID number use ചെയ്തുകൊണ്ടാണ് നമുക്ക് ഓതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് നമ്പറാണ് കൊടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആരുടെ ലൈസൻസ് ആണോ അയാളുടെ ആധാർ കാർഡ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത ശേഷം ഗെറ്റ് OTP എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് successfully send to the one time password to your registered mobile number എന്ന് എഴുതിയതിന് ശേഷം നമ്മുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് OTP send ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അതിൽ നമ്മൾ വന്നിരിക്കുന്ന OTP enter OTP here എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. OTP enter ചെയ്ത ശേഷം അടിഭാഗത്തായിട്ട് മൂന്ന് ചെക്ക് ബോക്സുകൾ കാണാൻ സാധിക്കും. അതിൽ മൂന്നിലും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓതൻറ്റിക്കേറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആപ്ലിക്കൻ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ് വരുന്നത്. നമ്മളുടെ ഫോട്ടോ ഉൾപ്പെടെ നമ്മളുടെ നെയിം, നമ്മളുടെ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് സെലക്ട് ക്രൈറ്റീരിയ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം driving license എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. driving license നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ driving license സെലക്ട് ചെയ്തത്. അതിനുശേഷം DL number എന്നുള്ളതിന് താഴെയായിട്ട് driving license നമ്പർ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാകും. driving license നമ്പർ എൻ്റർ ചെയ്ത ശേഷം driving license നമ്പർ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ചില സമയത്ത് driving license നമ്പർ മുഴുവനായിട്ട് എൻ്റർ ചെയ്യുന്ന സമയത്ത് റെഡി ആവാറില്ല. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KL കഴിഞ്ഞ് അതിനുശേഷം നമ്മുടെ RTOയുടെ നമ്പർ കൂടി കഴിഞ്ഞിട്ട് ഒരു സ്പേസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ബാക്കി നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക. സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന driving license നമ്പർ വെച്ചിട്ട് വന്നിരിക്കുന്ന ലൈസൻസ് ഹോൾഡറിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെയായിട്ട് നമുക്ക് എക്സിസ്റ്റിംഗ് mobile number എന്ന് പറയുന്ന ഭാഗത്തായിട്ട് mobile number ഒന്നും തന്നെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ അതായത് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ട് മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ല.
അപ്പോൾ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്യാനായിട്ട് നമുക്ക് പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഇൻ്റർഫേസിലോട്ട് വന്നതിന് ശേഷം നമ്മളുടെ പുതിയതായിട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന mobile number എന്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ കാണുന്ന ഭാഗത്തായിട്ട് റീസൺ ഫോർ ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് എന്താണ് കാരണം എന്നുള്ളത് എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ കണക്ഷൻ എന്ന് പറയുന്ന ഒരു വേർഡാണ്. അപ്പോൾ ന്യൂ കണക്ഷൻ എടുത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പുതിയ mobile number UPDATE ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ പഴയ നമ്പറാണ് എന്നുണ്ടെങ്കിലും ഇതേ രൂപത്തിൽ തന്നെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൺഫേം ന്യൂ mobile number എന്ന് പറയുന്ന ഭാഗത്തായിട്ട് വീണ്ടും നമ്മൾ എന്റർ ചെയ്തിരിക്കുന്ന ന്യൂ mobile number എന്റർ ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP ചെല്ലുന്നതായിരിക്കും. ആ OTP ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ OTP enter ചെയ്ത ശേഷം വെരിഫൈ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ OTP verified successful എന്ന് എഴുതി കാണിച്ചു. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് ലൈസൻസ് നമ്പർ കൊടുത്തതിന് ശേഷം വിത്ത് mobile number എന്ന് കൊടുത്ത് mobile number കൂടി കൊടുത്തിട്ട് നമ്മളുടെ mobile number driving license ആയിട്ട് ലിങ്ക് ആയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ ഓൾറെഡി ഒരു mobile number രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നോക്കിയിരിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.